ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ മിഫു ആദ്യമായിട്ട് സ്കൂൾക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തുറക്കല്ലേ, സ്കൂൾ തുറക്കല്ലേ. അപ്പോൾ ഞാനും മിഫും കുട്ടിയും കൂടിയാണ് കേട്ടോ പോണത്. എന്ന് വെച്ചാൽ കുട്ടീനായിട്ട് പോണത് കുറേ നേരം ഇരിക്കേണ്ടി വരും. അപ്പോൾ ഓനെ വീട്ടിലാക്കി പോയാൽ ഓനെ കരച്ചിലൊക്കെ ആയ ഉമ്മാക്ക് ഇടങ്ങേറാണ്. അപ്പം അങ്ങനെ ഓനും കൂട്ടി പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നേക്ക് കുട്ടികളെ വരവേൽക്കാൻ ചെണ്ടമേളവും അതുപോലെ ബലൂണും മുട്ടായിയൊക്കെ ഇട്ട് മിസ്സുമാരിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. സ്ലൈഡും ഊഞ്ഞാലയും പല ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യും, അവൻ്റെ ക്ലാസ് റൂമിലേക്ക് കയറി. അപ്പോൾ class room L K G ബിയിലാണ് കേട്ടോ അവന്. അപ്പോൾ ക്ലാസ് റൂമൊക്കെ അടിപൊളിയാണ്. അവനക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മിസ്സ് ക്ലാസ്സിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പുറത്ത് പോയി അവിടെ കുട്ടികൾ ഡാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പുറത്ത് വരാന്തയിൽ നിൽക്കുകയാണ് കേട്ടോ.
അവിടെ അത് നിങ്ങൾ കാണണമെങ്കിൽ ഇറങ്ങി നിൽക്കാം. നടന്നൂടി അമ്മൂന്നും കാണണ്ടേ?
ഇത് എൽ പി സ്കൂൾ കൊളത്തൂരാണ്. ഇവിടെ L K G U K ജിയും പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് വരെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു സ്കൂൾക്ക് മാറണം. നാല് വരെ ഉള്ളൂ എൽ പി സ്കൂൾ കേട്ടോ. അപ്പോൾ L K G U K G ഇപ്പോൾ പുതുതായിട്ട് കുറച്ച് വർഷങ്ങളായി പുതുതായിട്ട് ഇംഗ്ലീഷ് മീഡിയം തുടങ്ങിയതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. മിസ്സുമാരായാലും കുട്ടികളോട് നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ഇതായിരുന്നു കേട്ടോ അവിടെ ചെന്നപ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ക്ലാസ്സിലേക്ക് ചെന്നു. അപ്പോൾ കുട്ടികൾക്ക് ഉച്ചക്ക് ചോറിന് ടൈം ആയിക്കണം കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും പ്ലേറ്റ് കൊടുന്നിക്കണു, ചോറും ഒക്കെ അവിടുന്ന് കിട്ടും. അങ്ങനെ ചോറും അതിക്ക് പയറ് കൂട്ടാനും അതുപോലെ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ്റെ കൂട്ടുകാരന്മാരാണ് കേട്ടോ ഈ രണ്ടാൾക്കാരും. അങ്ങനെ എന്താണ് മിഫു ചോറ് പ്ലേറ്റ് തുടച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ആ കാണിച്ചു തരികയാണ്, ഇങ്ങനെ തുടച്ച് വെച്ചുക്കണു പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ ചെന്നു കൈ കഴുകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യേ. കുറേ കുട്ടികളുണ്ട് കേട്ടോ അവൻ്റെ ക്ലാസ്സിൽ. ഇപ്പോൾ തന്നെ നാൽപ്പത് കുട്ടികളുണ്ട്. അപ്പം ഇനിയും കുട്ടികൾ വരാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്.
അങ്ങനെ കൈ കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ചോറ് കഴിച്ച് കഴിക്ക് പിന്നെ സ്കൂള് എന്താണ് അതിന് പോവുകയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്നിട്ടില്ല. അപ്പോൾ അവിടെ വണ്ടി വരാൻ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ അവിടെ കുറേ കളിക്കണുണ്ട്. അപ്പോൾ അവന് സ്ലൈഡിലൊക്കെ ഇങ്ങനെ കയറി കളിക്കുകയാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിക്കണു കേട്ടോ. കളിക്കാൻ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇതാണ് കേട്ടോ സ്കൂള്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
സ്കൂൾക്ക് പോണം. ഇനി സ്കൂള് പതിനാറാം തീയതി തുറക്കുക. എന്തേ? ഓനക്ക് ഇപ്പൊ തന്നെ സ്കൂൾക്ക് പോണത്രേ.